മികച്ച ക്വാർട്ടർലി റിസൾട്ടിന്റെ പശ്ചാത്തലത്തിൽ അനലിസ്റ്റുകൾ ബൈ എന്ന റേറ്റിംഗ് നൽകുകയും ഇരുപത്തിരണ്ട് ശതമാനം അപ്സൈഡ് വരെ പോകാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കായി മാറുകയും ചെയ്തിട്ടുണ്ട് റിലയൻസ് ഇൻഡസ്ട്രീസ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. സ്റ്റോക്ക് അഞ്ച് ശതമാനം ഉയർന്ന് ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് എന്ന പ്രധാന റെസിസ്റ്റൻസിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിലും സ്റ്റോക്കിൽ ബുള്ളിഷ് ട്രെൻഡ് ഇൻടാക്റ്റ് ആകുമെന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. ഓയിൽ ടു കെമിക്കൽ സെക്ടറിൽ കമ്പനി ചില വെല്ലുവിളികൾ നേരിട്ടെങ്കിലും ഡിജിറ്റൽ സെക്ടറിലും റീറ്റെയിൽ സെക്ടറിലും കമ്പനിയുടെ മികച്ച പെർഫോമൻസ് തന്നെയാണ് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ കൺസോളിഡേറ്റഡ് പ്രോഫിറ്റും റവന്യൂവും ഉയരുന്നതിന് പിന്നിലെ പ്രധാന ട്രിഗറായി പ്രവർത്തിച്ചത്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ക്വാർട്ടർ ഫോറിലെ പ്രോഫിറ്റ് ഇരുപത് ക്വാർട്ടർ ഫോറിലെ പ്രോഫിറ്റ് ആറ് ശതമാനം വർദ്ധിച്ച് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയിൽ നിന്നും ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടിയിലേക്കെത്തി. മാർക്കറ്റ് പതിനെണ്ണായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് കോടിയുടെ പ്രോഫിറ്റാണ് പ്രതീക്ഷിച്ചത്. മാർക്കറ്റിന്റെ പ്രതീക്ഷയെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് കമ്പനി കാഴ്ചവെച്ചു. റവന്യൂ രണ്ട് പോയിൻറ്റ് നാല് ലക്ഷം കോടിയിൽ നിന്നും രണ്ട് പോയിൻറ്റ് ആറ് ഒന്ന് ലക്ഷം കോടിയിലേക്ക് ഉയരുകയും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നാല് ശതമാനം വർദ്ധിച്ച് നാൽപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. ഇനി എന്റയർ ഫിനാൻഷ്യൽ ഇയറിലെ കമ്പനിയുടെ പെർഫോമൻസ് നോക്കിയാലും ഇപ്രാവശ്യം റെക്കോർഡ് റവന്യൂ ആണ് കമ്പനി നേടിയത്. എന്റയർ ഫിനാൻഷ്യൽ ഇയറിലെ റവന്യൂ ഏഴ് ശതമാനം വർദ്ധിച്ച് പത്ത് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കോടിയായി മാറി. എന്റയർ ഫിനാൻഷ്യൽ ഇയറിലെ കൺസോളിഡേറ്റഡ് പ്രോഫിറ്റ് രണ്ട് പോയിൻറ്റ് ഒൻപത് ശതമാനം വർദ്ധിച്ച് എൺപത്തൊന്നായിരത്തി മുന്നൂറ്റൊൻപത് കോടിയായി ഉയരുകയും ചെയ്തു. സോളാർ പാനലുകൾ നിർമ്മിക്കുന്ന ലൈൻ കമ്മീഷൻ ചെയ്തതും ബാറ്ററി സ്റ്റോറേജ് പോലുള്ള എക്യുപ്മെൻറ്റുകളുടെ പ്രൊഡക്ഷനിൽ കമ്പനി നിലനിൽക്കുന്നതും ഫ്യൂച്ചറിലും റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്ക് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ റിലയൻസ് ഇൻഡസ്ട്രീസ് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ retail and digit retail and digital സെക്ടറിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ പല ബ്രോക്കേജ് ഏജൻസികളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റും നൽകിയിട്ടുണ്ട്. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ നൊമൂറ ബൈ എന്ന റേറ്റിംഗും ആയിരത്തി അറുന്നൂറ്റൻപത് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. റിന്യൂവബിൾ എനർജി സെക്ടറിലുള്ള കമ്പനിയുടെ വളർച്ചയും ജിയോയുടെ വരാനിരിക്കുന്ന താരിഫ് വർധനവും ജിയോ മാർക്കറ്റിൽ അല്ലെങ്കിൽ ജിയോയുടെ I P ഒയുമായി ബന്ധപ്പെട്ട വാല്യൂ അൺലോക്കിംഗ് ഓപ്പർച്യൂണിറ്റിയും പരിഗണിച്ചാണ് റിലയൻസിന് ആയിരത്തി അറുന്നൂറ്റൻപത് രൂപയുടെ ടാർഗറ്റ് നൊമൂറ നൽകിയിരിക്കുന്നത്. റിലയൻസ് റീറ്റെയിലിന്റെ വരുമാനത്തിലും എബിറ്റയിലും പതിനാറ് ശതമാനം സി എ ജി ആറോടുകൂടിയുള്ള വളർച്ച കമ്പനിക്ക് കൈവരിക്കാൻ സാധിച്ചതിന്റെ പശ്ചാത്തലത്തിൽ J P Morgan over weight എന്ന റേറ്റിംഗും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. വരും സമയങ്ങളിലും സ്റ്റോക്ക് ബുള്ളിഷായി തുടരും എന്നാണ് ജെ പി മോർഗന്റെ റിപ്പോർട്ടിലും പറയുന്നത്. കൂടാതെ ഓയിൽ ടു കെമിക്കൽ സെക്ടറിൽ കമ്പനിയുടെ മാർജിൻ മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ചതായതുകൊണ്ടാണ് മോർഗൻ സ്റ്റാൻലി ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗും ആയിരത്തി അറുന്നൂറ്റാറ് രൂപയുടെ ടാർഗറ്റും റിലയൻസ് ഇൻഡസ്ട്രീസിന് നൽകിയിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിനാൻഷ്യൽ ഇയറിലും എനർജി സെക്ടറിൽ കമ്പനി അതിന്റെ ബിസിനസ് എക്സ്പാൻഷൻ ചെയ്യുന്നതും ഫാഷൻ, ലൈഫ് സ്റ്റൈൽ തുടങ്ങിയ സെക്ടറിൽ നിന്നും കമ്പനി അതിന്റെ പ്രോഫിറ്റ് മാർജിൻ വർദ്ധിപ്പിക്കുന്നതും പരിഗണിച്ച് മാക്വറി ആയിരത്തഞ്ഞൂറ് രൂപയുടെ ടാർഗറ്റും ഔട്ട് പെർഫോം എന്ന റേറ്റിംഗുമാണ് നൽകിയിരിക്കുന്നത്. റിലയൻസ് ഗ്രൂപ്പിൽ തന്നെ ജിയോ മികച്ച സംഭാവന നൽകിയതായിട്ട് മാക്വറി അഭിപ്രായപ്പെട്ടു. കൂടാതെ റിലയൻസ് റീറ്റെയിലിന്റെ വളർച്ചയും അതിവേഗമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ വളർച്ച മൂന്ന് ശതമാനത്തിൽ നിന്നും ഒൻപത് ശതമാനം വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും മാക്വറിയുടെ റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രമുഖ ഇൻസ്റ്റിറ്റ്യൂഷണൽ ബ്രോക്കറായ നവൂമ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ആയിരത്തി എഴുന്നൂറ്റിയെട്ട് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. വിവിധ സെഗ്മെൻറ്റുകളിൽ കമ്പനി നടത്തിയ മികച്ച പെർഫോമൻസ് പരിഗണിച്ചാണ് സ്റ്റോക്കിന് ആയിരത്തി എഴുന്നൂറ്റിയെട്ട് രൂപയുടെ ടാർഗറ്റും ബൈ എന്ന റേറ്റിംഗും നൽകിയിരിക്കുന്നത്. ന്യൂ എനർജി സെക്ടറിൽ കമ്പനി അതിന്റെ ബിസിനസ് എക്സ്പാൻഷൻ നടത്തുന്നത് നടത്തുന്നതും മൊഡ്യൂൾ നിർമ്മാണ module manufacturing plant company commission ചെയ്തതിന്റെയും പശ്ചാത്തലത്തിലാണ് ആയിരത്തി എഴുന്നൂറ്റിയെട്ട് രൂപയുടെ ടാർഗറ്റ് നവൂമ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് നൽകിയിരിക്കുന്നത്. ഈ ബ്രോക്കേജ് ഏജൻസികളുടെ റിപ്പോർട്ടെല്ലാം പരിശോധിച്ചാലും ടെക്നിക്കൽ അനാലിസിസിൽ നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിലും ഷോർട്ട് ടൈമിലും മീഡിയം ടൈമിലും റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാം. ആയിരത്തി അറുന്നൂറ് സ്റ്റോക്കിന്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആണ്. ആയിരത്തി അറുന്നൂറിനടുത്തുള്ള ടാർഗറ്റാണ് ഒട്ടുമിക്ക ബ്രോക്കേജ് ഏജൻസികളും നൽകുന്നത്. ഇൻഡെക്സിലെ ഹെവി വെയ്റ്റ് സ്റ്റോക്ക് ആയതുകൊണ്ട് റിലയൻസ് ഇൻഡസ്ട്രീസ് ഒരു റിസ്ക് ഫ്രീ സ്റ്റോക്കായിട്ട് കൂടി പരിഗണിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.